ശറയിൽ കുറേ ദിക്റുകളുണ്ട്. മിക്ക ദിക്റുകളിലും വാരിതായ വന്നതായ അള്ളാഹുവിൻ്റെ പേരാണ് അള്ളാഹ് എന്നുള്ളത്. മൊത്തത്തിൽ ദിക്റുകൾ എടുത്ത് നോക്കി നിങ്ങൾ. ഇപ്പോൾ തക്ബീർ എങ്ങനെ തക്ബീർ? അള്ളാഹു അക്ബർ. തസ്ബീഹ് സുബ്ഹാൻ അള്ളാഹ്, അല്ലെങ്കിൽ സുബ്ഹാൻ അള്ളാഹിൽ അദീം, സുബ്ഹാൻ അള്ളാഹി വബിഹംദി, സുബ്ഹാൻ അള്ളാഹിൽ അദീം വബിഹംദി, ഇതിലൊക്കെ അള്ളാഹുണ്ട്. ഇതേപോലെ തഹ്മീദ് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതേപോലെ ഹൗഖല അല്ലെങ്കിൽ ഹഖ്വല. എന്താ ഹൗഖല ഹഖ്വല എന്ന് പറഞ്ഞാൽ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇതേപോലെ ഹസ്ബല. എന്താ ഹസ്ബല? ഹസ്ബി അല്ലാഹ് അല്ലെങ്കിൽ ഹസ്ബുൻ അല്ലാഹ്. ഇതേപോലെ തഹ്ലീൽ. എന്താ തഹ്ലീൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. കണ്ട? അപ്പൊ തഹ്ലീൽ, തക്ബീർ, തസ്ബീഹ്, തഹ്മീദ്, ഹൗഖല, ഹസ്ബല തുടങ്ങിയുള്ള ദിക്റുകളെല്ലാം എടുത്തു നോക്കിയാൽ മിക്ക ദിക്റുകളിലും പറയപ്പെട്ട അള്ളാഹുവിൻ്റെ പേരാകുന്നു അള്ളാഹു. ഇത് അള്ളാഹ് എന്നുള്ള മഹത്തായ നാമത്തിൻ്റെ മഹനീയ സംജ്ഞയുടെ സവിശേഷതയും പ്രത്യേകതയുമാണ് അറിയിക്കുന്നത്. നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തിയ ഉത്ബോധിപ്പിച്ച ചില തിരുമൊഴികൾ ഈ വിഷയത്തിൻ്റെ പേരിൽ നമ്മൾ മനസ്സിലാക്കൽ അനിവാര്യമാണ്. എന്താ തിരുനബി പറഞ്ഞത്? ഒന്ന് ഒരു ദുആയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്മാ ബിന്ത് ഉമൈസിനോട് പറയാണ്, അലാ ഉഅല്ലിമുകി കലിമാത്തിൻ തഖൂലഹുൻ തഖൂലീനഹുൻ ഇൻദൽ കർബ്. അസ്മാ ബിന്ത് ഉമൈസിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അസ്മാ, നിങ്ങൾക്ക് ഞാൻ ചില കെലിമത്തുകൾ പഠിപ്പിച്ചു തരാം. ആ കെലിമത്തുകൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് പറയേണ്ടത് ഇൻദൽ കർബി, പ്രയാസമുണ്ടാകുമ്പോഴാണ്, ഞെരുക്കമുണ്ടാകുമ്പോഴാണ്, വിപൽഘട്ടങ്ങളിലാണ്. എന്നിട്ട് എന്താ അസ്മാ ബിന്ത് ഉമൈസിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? അല്ലാഹ് അല്ലാഹ് ലാ ഉശ്രികു ബിഹി ശൈഅ എന്നാണ്. അതാണ് പഠിപ്പിക്കാൻ പറഞ്ഞത്. രണ്ട് തവണ, ചില റിപ്പോർട്ടുകളിൽ രണ്ട് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്. അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഇത് ഞെരുക്കമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ പറയാൻ, ചൊല്ലുവാൻ അസ്മാ ബിന്ത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കണം. അതുകൊണ്ട് തന്നെ അസ്മ ഇത് പ്രാവർത്തികാക്കി. എന്താ ദുആ? വളരെ എളുപ്പമാണ്, കാലങ്ങളിരുന്ന് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അള്ളാഹു അള്ളാഹ്, അള്ളാഹ് എന്നുള്ള പേര് രണ്ട് തവണ, അള്ളാഹു അള്ളാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഇത് പഠിപ്പിക്കപ്പെട്ട അസ്മാ ബിന്ത് ഉമൈസ് നോക്കി നിങ്ങൾ. അസ്മാ ബിന്ത് ഉമൈസിൻ്റെ ഭർത്താവായിരുന്നു ജാഫർ, ജാഫർ ബിൻ അബി താലിബ്. ജാഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തയിൽ ഷഹീദായി. ജാഫറിൻ്റെ നിര്യാണത്തിനപ്പുറം അസ്മയുടെ സംരക്ഷണം ഏറ്റെടുത്തത്, അവരെ വിവാഹം കഴിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു 2 വർഷവും റസൂലുള്ളാഹിന്റെ വിയോഗാനന്തരം 2 വർഷവും ഏതാനും മാസങ്ങളും ജീവിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ അസ്മാ ബിന്ത് ഉമൈസിനെ കല്യാണം കഴിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, അലിയാണ്.
നോക്കൂ നിങ്ങൾ, മഹത്തുക്കളുടെ മാന്യന്മാരുടെ സംരക്ഷണത്തിൽ തണലിൽ അസ്മാ ബിന്ത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ തൻ്റെ ഈ ഭൗതിക ജീവിതം കഴിച്ചുകൂട്ടിയ ചരിത്രമാണ് നമ്മൾ വായിക്കുന്നത്. ഈ ഹദീസിൻ്റെ റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ഇദാ റാഅഹു ശൈഉൻ, തിരുനബിയെ വല്ല സംഗതിയും ഭീതിയിലാക്കിയാൽ, പേടിപ്പെടുത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നു, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയും എന്തെങ്കിലും ഒരു വിഷയം വ്യാകുലപ്പെടുത്തിയാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുള്ള പ്രാർത്ഥനാ വചനമാണ് അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹ് അല്ലാഹു റബ്ബി, അല്ലാഹു ആകുന്നു എൻ്റെ റബ്ബ്, ലാ ഉശ്രികു ബിഹി ശൈഅ, ആ അള്ളാഹുവിൽ ഞാൻ യാതൊന്നിനെയും പങ്കു ചേർക്കൂല. ഉണ്ടോ? അള്ളാഹുവിനെ റബ്ബായി സമ്മതിച്ചിട്ട് അവനുള്ള അവകാശം ഏറ്റു പറയാണ്, അത് ഉറപ്പിച്ച് പറയാണ്. അതെന്താ? അള്ളാഹുവിൽ ഞാൻ യാതൊന്നിനെയും പങ്കു ചേർക്കൂല. അള്ളാഹുവിന് തുല്യമായിട്ട് അള്ളാഹു മാത്രമുള്ളത്. പിന്നെ ആരെ അള്ളാഹുവിനോട് പങ്കു ചേർക്കാനാണ്, തുല്യപ്പെടുത്താനാണ്? ഒരു നബിയില്ല, ഒരു വലിയുമില്ല, ഒരു ഷെയ്ഖുമില്ല, ഒരു ഹോജയില്ല, ഒരാളുമില്ല അള്ളാഹുവിനോട് പങ്കു ചേർക്കാൻ. അതുകൊണ്ട് തന്നെ ലാ ഉശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിൽ ഞാൻ യാതൊന്നിനെയും പങ്കു ചേർക്കൂല എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള നിവേദനത്തിൽ ആയിഷമ്മ പറയുകയാണ്, തിരുനബി കാന യജ്മഉ അഹ്ല ബൈതിഹി ഫയഖൂൽ ഇദാ അസാബ അഹദകും ഗമ്മുൻ ഔ കർബുൻ ഫലിയഖുൽ അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. വീട്ടുകാരെ വിളിച്ചു കൂട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എന്നിട്ട് വീട്ടുകാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം എന്താ? നിങ്ങൾക്ക് വല്ല ഞെരുക്കമോ പ്രയാസമോ ബാധിച്ചാൽ നിങ്ങളിങ്ങനെ ചെല്ലണം എന്നാണ്. വീട്ടുകാരെ വിളിച്ചുകൂട്ടിയിട്ട്, ഭാര്യമാരെ വിളിച്ചുകൂട്ടി, മക്കളെ വിളിച്ചുകൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് വല്ല ഞെരുക്കമോ നിങ്ങൾക്ക് വല്ല ക്ലേശമോ ബാധിച്ചാൽ നിങ്ങളിങ്ങനെ പറയണം. എന്താ പറയേണ്ടത്? അല്ലാഹു അല്ലാഹ് റബ്ബി ലാ ഉശ്രികു ബിഹി ശൈഅ. ഈ പ്രാർത്ഥന പഠിപ്പിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കുടുംബക്കാരെ, തൻ്റെ ഇണയെ, തൻ്റെ ഇണകളെ, മക്കളെ. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ വിളിയുടെ, ഈ തേട്ടത്തിൻ്റെ മഹത്വം അതിൽ രണ്ട് തവണ ആവർത്തിക്കുന്നത് അള്ളാഹ് എന്നുള്ള ലഫ്ദുൽ ജലാലയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ സുന്ദരമായ നാമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ അത് നമ്മൾ പഠിച്ച് നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. നമ്മൾ നമ്മുടെ കുടുംബത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, തിരുചരിത്രമാണ്, ചരിതമാണ് നമ്മൾ ഓതുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടുംബത്തെ വിളിച്ചുകൂട്ടിയിട്ട് ആ കുടുംബത്തോട് നൽകുന്നതായ വസീയത്തും അതേപോലെ തന്നെ അവരെ പഠിപ്പിക്കുന്നതായ രീതിയുമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കണം, അതോടൊപ്പം നമ്മളുടെ കുടുംബത്തെ ഉണർത്തുകയും ചെയ്യേണ്ടതായ ഒരു വചനമാണ് അള്ളാഹു അള്ളാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ഷൈഅ എന്നുള്ളത്.